ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കറിവേപ്പില നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് നമുക്ക് എന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടുതലും വിഷമടിച്ച് വരുന്ന ഒരേ ഒരു പച്ചക്കറി അത് കറിവേപ്പിലയാണ്. എന്ത് വിശ്വസിച്ചാണ് ഇത് കറിയിലൊക്കെ ഇടുക എന്നുള്ളത്. ഈ ഒരു പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മളൊരു കറിവേപ്പില വളർത്തിയാലേ അത് നടക്കത്തുള്ളൂ. എന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ഫെർട്ടിലൈസർ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കഞ്ഞിവെള്ളം എപ്പോഴും ഉണ്ടാവുന്നൊരു എന്താ എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് നേരെ കൊണ്ട് ചോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് തന്നെ വളരും. അതുപോലത്തെ വേറൊരു കാര്യവും കൂടിയുണ്ട്. ഇനി അതാ പറഞ്ഞ് പറയുന്നത്. സാധാരണ വീടുകളിൽ വീട്ടമ്മമാർക്കാണെങ്കിൽ എല്ലാവർക്കും ആണെങ്കിലും ഫുഡിൻ്റെ കൂടെ മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കൊക്കെ വേണം, എല്ലാ ദിവസവും മീൻ വേണം. മീൻ ഇല്ലാണ്ട് അമ്മയ്ക്ക് ഫുഡ് ഇറങ്ങത്തേ ഇല്ല. അപ്പോൾ അമ്മയ്ക്ക് മീൻ വേണം. അപ്പം എല്ലാ ദിവസവും മീൻ വെട്ട് വാങ്ങിച്ച് മീൻ വെട്ടുക ചെയ്യും. മീൻ വെട്ടുമ്പോൾ ഇതിൻ്റെ വേസ്റ്റ് അമ്മ എന്ത് ചെയ്യും, ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് കറിവേപ്പിലയ്ക്ക് ഒഴിച്ചു കൊടുക്കും. കഞ്ഞിവെള്ളം പോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ കൂടിയാണ് മീൻ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരിക്കലും വേസ്റ്റ് ആക്കാനായിട്ട് പാടില്ല. കാരണം ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റിൽ ഒരുപാട് നൈട്രജനും ഫോസ്ഫറസ് അല്ലെങ്കിൽ വിറ്റാമിൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധാതുക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ വളർത്താനും ചെടി അത് മണ്ണിൻ്റെ മണ്ണിൽ ജീവിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ നല്ല വളർച്ചയ്ക്കും ചെടികളുടെയൊക്കെ നല്ല ഗ്രോത്തിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വേറൊരു രീതിയിൽ കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ അതിന് രണ്ട് സാധനം എക്സ്ട്രാ കൂടി വേണം. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് മീൻ വേസ്റ്റ്. എപ്പോഴും ഉണ്ടാക്കുന്ന എപ്പോഴും കിട്ടുന്നത് പോലെ തന്നെ മീൻ വേസ്റ്റ് എത്രയാണേലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ആ ഒരളവിൽ തന്നെ ശർക്കരയും വേണം. ശർക്കര നമുക്ക് രണ്ട് വിധത്തിൽ നമുക്കത് ഹെൽപ്ഫുള്ളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ശർക്കര നേരിട്ട് ചെടികൾക്ക് ചെല്ലുന്നത് വളരെ നല്ലതാണ്. അത് കാരണം അതിൻ്റെ ഗ്രോത്തിന് ഈ ശർക്കരയുടെ എന്താ പറയുക വിറ്റമിൻസൊക്കെ ചെടികളുടെ നല്ല വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ മീൻ വേസ്റ്റ്, അതായത് മത്തിയുടെയൊക്കെ വേസ്റ്റിൽ എന്തുമാത്രം ഒരു സ്മെല്ലുണ്ടാവുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ സ്മെല്ല് കുറയ്ക്കാനും ശർക്കര വളരെ നല്ലതാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് പ്ലസ് ശർക്കര നന്നായിട്ട് ചിരകിയത്, ഈ സോളിഡായിട്ടുള്ള ശർക്കര വേണം. ലിക്വിഡായിട്ടുള്ള ശർക്കരയും പൊടി രൂപത്തിലുള്ളതൊക്കെ കിട്ടും. അതല്ല നമുക്ക് വേണ്ട, നമുക്ക് സോളിഡായിട്ടുള്ളത് തന്നെ വേണം. നമുക്കത് നന്നായിട്ട് പൊടിച്ചെടുക്കണം, കാരണം പെട്ടെന്നൊന്നും അലിയത്തില്ല. അപ്പം നമുക്കത് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇത് മീൻ വേസ്റ്റിൻ്റെ കൂടെ ഇട്ട് നല്ലൊരു പ്ലാസ്റ്റിക് കുപ്പിയിൽ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം. സൂര്യപ്രകാശമൊന്നും കിട്ടാത്തയിടത്ത് രണ്ട് ദിവസം നല്ല രീതിയിൽ മൂടി വയ്ക്കണം. രണ്ടാമത്തെ ദിവസം എടുത്തിട്ട് നമുക്കിനി മൂന്നാമത് ചേർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കും പെറ്റൽ രൂപത്തിലായിരിക്കും കിട്ടുന്നത്. ഇതും പൊടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നാല് ദിവസം നല്ല രീതിയിൽ അടച്ചു വയ്ക്കണം. നാലാമത്തെ ദിവസം ഇത് പുറത്തെടുത്തതിന് ശേഷം വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് അതിനകത്ത് ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റ് അതിനകത്ത് കാണും. ഇതൊക്കെ അരിച്ച് മാറ്റിയിട്ട് നമുക്കിത് ഒരു ഫെർട്ടിലൈസറായിട്ടും പ്ലസ് ഒരു പെർട്ടിസൈഡായിട്ടും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ചെടി വളരുകയും ചെയ്യുന്നു. കറിവേപ്പില മാത്രമല്ല, എല്ലാ ചെടികൾക്കും, അതായത് പച്ചക്കറികൾക്കൊക്കെ വളരെ വളരെ നല്ലതാണ് ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വളവളാന്ന് സംസാരിക്കാണ്ട് നേരെ സ്ട്രെയിറ്റായിട്ട് എല്ലാ കാര്യവും പെട്ടെന്ന് പറഞ്ഞൂടെ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തെ, ഞാൻ അങ്ങനെയാണ്, വേഗം വേഗം അതായത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വിഷയത്തിൽ നിന്ന് തെന്നി മാറി എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ പറഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. ഞാൻ അങ്ങനെയാണ്, എൻ്റെ നേച്ചർ അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.